നമസ്കാരം, ഏവർക്കും Blue tick മീഡിയയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരളം മതസൗഹാർദ്ദത്തിൻ്റെ മനോഹര തീരം. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കൊച്ചിയിൽ നിന്ന് വന്ന ഒരു വാർത്ത നമ്മുടെയെല്ലാം മനസ്സിനെ അസ്വസ്ഥമാക്കിയിരിക്കുകയാണ്. കൊച്ചി പള്ളുരുത്തിയിലെ ഒരു പ്രമുഖ സ്കൂളിൽ ഹിജാബ് ധരിച്ചെത്തിയ ഒരു വിദ്യാർത്ഥിനിയെ ക്ലാസ്സിൽ കയറ്റാതെ പുറത്ത് നിർത്തി അവളുടെ വിദ്യാഭ്യാസം നിഷേധിച്ച സംഭവം. സംഭവം എല്ലാവർക്കും അറിയാവുന്നതാണ്. സെൻറ്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ യൂണിഫോം നിയമം ചൂണ്ടിക്കാട്ടി ഒരു എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയോട് ഹിജാബ് അഥവാ തട്ടം ധരിക്കരുതെന്ന് സ്കൂൾ അധികൃതർ നിലപാടെടുത്തു. എന്നാൽ കുട്ടിയുടെ വിശ്വാസപരമായ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ലെന്ന് രക്ഷിതാക്കൾ തീർത്തു പറഞ്ഞു. ഫലമോ, കുട്ടിയുടെ വിദ്യാഭ്യാസം മുടങ്ങി. പ്രശ്നം ഇത്രയേ ഉള്ളൂ. യൂണിഫോമിൻ്റെ നിറത്തോട് ചേരുന്ന ഒരു ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിൽ എത്താൻ അനുവദിക്കുമോ ഇല്ലയോ? സ്കൂൾ മാനേജ്മെൻറ്റ് തീർത്തു പറഞ്ഞു, പാടില്ല. സ്കൂൾ നടത്തുന്നത് കന്യാസ്ത്രീകളാണ്. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സമൂഹം സ്നേഹത്തിൻ്റെയും സമഭാവനയുടെയും മഹനീയമായ സന്ദേശമാണ് ഉയർത്തിക്കാട്ടുന്നത്. ദൈവത്തിൻ്റെ മണവാട്ടിമാർ എന്നറിയപ്പെടുന്ന കന്യാസ്ത്രീകൾ വിദ്യാഭ്യാസം ഒരു സേവനമായി കണ്ട് നടത്തുന്ന ഒരു സ്ഥാപനത്തിൽ ഒരു കുട്ടിയോട് അവരുടെ വിശ്വാസപരമായ ചിഹ്നത്തിൻ്റെ പേരിൽ മാത്രം പഠനം നിഷേധിക്കുന്നത് എത്രത്തോളം ശരിയാണ്? നമ്മുടെ ചോദ്യം ഇതാണ്: ചെയ്യുന്നത് കർത്താവിന് നിരക്കാത്തതല്ലേ? യേശു ക്രിസ്തു പഠിപ്പിച്ച സ്നേഹത്തിൻ്റെ പാഠങ്ങൾ എവിടെ പോയി? ഒരു കുട്ടിയെ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്നതും അവളെ ക്ലാസ്സിൽ നിന്ന് അകറ്റി നിർത്തുന്നതും ഒരു വിശ്വാസ സ്ഥാപനത്തിൽ ഭൂഷണമല്ല. സ്വന്തം വിശ്വാസം മുറുകെ പിടിക്കുന്നവർക്ക് മറ്റൊരു വിശ്വാസത്തെ മാനിക്കാനോ അതിന് സൗകര്യം ഒരുക്കാനോ കഴിയാതെ വരുന്നത് ഖേദകരമാണ്. യൂണിഫോമിനൊപ്പം ക്രിസ്ത്യാനികളായ കുട്ടികൾ കുരിശുരൂപം ധരിക്കാറുണ്ട്. സിഖ് വിദ്യാർത്ഥികൾ ടർബൻ ധരിക്കാറുണ്ട്. ഇവയൊന്നും യൂണിഫോമിന് തടസ്സമാവുന്നില്ലെങ്കിൽ ഹിജാബിനോട് മാത്രം ഈ കടുംപിടുത്തം എന്തിനാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 ഓരോ പൗരനും മതപരമായ സ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നുണ്ട്. ഒരു പ്രത്യേക സമുദായത്തിന് മാത്രം ബാധകമായ ഒരു യൂണിഫോം നിയമം ഒരു സ്കൂളിൽ കൊണ്ടുവരുന്നത് ഭരണഘടനാപരമായ അവകാശ ലംഘനമല്ലേ എന്ന് സംശയിക്കേണ്ടി വരുന്നു. സൗഹാർദ്ദപരമായി പരിഹരിക്കേണ്ട ഒരു ചെറിയ വിഷയത്തെ നിയമപോരാട്ടത്തിലേക്ക് വലിച്ചിഴച്ചതും സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ പിടിവാശി കാരണമാണ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പോലും സ്കൂളിൻ്റെ നിലപാട് ശരിയല്ലെന്ന് പരസ്യമായി പറഞ്ഞിട്ടും കോടതിയെ സമീപിക്കുമെന്ന് പറഞ്ഞ മാനേജ്മെൻറ്റിൻ്റെ നിലപാട് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. നിങ്ങൾ നിയമത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നീതിയുടെ വഴിയിൽ കുട്ടിയെ ക്ലാസ്സിൽ പ്രവേശിക്കുകയല്ലേ വേണ്ടത്?
ഒരു സ്കൂൾ എന്തിനു വേണ്ടിയാണ് നിലനിൽക്കുന്നത്? വിദ്യാഭ്യാസം നൽകാൻ. ജാതി, മതം, വർഗം, ലിംഗഭേദം എന്നിവയുടെ പേരിൽ വിദ്യാഭ്യാസം ആർക്കും നിഷേധിക്കരുത്, വിശേഷിച്ചും കുട്ടികൾക്ക്. ഇവിടെ ഒരു കുട്ടിയുടെ ഒരാഴ്ചയിലേറെയുള്ള പഠനമാണ് മുടങ്ങിപ്പോയത്. ഒരു യൂണിഫോം നിയമത്തിന്റെ പേരിൽ ഒരു കുട്ടിയെ മാനസികമായി പീഡിപ്പിക്കുന്നത്, അവളുടെ അടിസ്ഥാനപരമായ അവകാശം നിഷേധിക്കുന്നത്, ഇതിനെയാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നതെങ്കിൽ എന്തിനാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ? വിശ്വാസപരമായ കാര്യങ്ങൾ മാറ്റിവെച്ച് ഈ പ്രശ്നത്തെ മനുഷ്യത്വപരമായ ഒരു വിഷയമായി കാണാൻ മാനേജ്മെൻറ്റിന് കഴിയണം. ഒരു ചെറിയ തട്ടമാണ് ഇവിടെ തർക്ക വിഷയം. വിദ്യാർത്ഥിനിയുടെ ഭാവിക്ക് മേൽ കരിനിഴൽ വീഴ്ത്തുന്ന ഈ കടുംപിടുത്തം സ്ഥാപനത്തിന്റെ സൽപ്പേരിന് പോലും കളങ്കമുണ്ടാക്കുന്നു. കേരളം മുന്നോട്ട് വെക്കുന്ന സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും പാതയിൽ നിന്ന് ഈ സ്കൂൾ മാനേജ്മെൻറ്റ് വ്യതിചലിക്കരുത്. ദൈവത്തിന്റെ മണവാട്ടിമാർ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും മാതൃകയായി മാറണം. ഈ വിഷയം സമവായത്തിലൂടെ പരിഹരിക്കാൻ സ്കൂൾ മാനേജ്മെൻറ്റ് മുൻകൈയെടുക്കണം. യൂണിഫോമിന്റെ നിറത്തിലുള്ള ശിരോവസ്ത്രം അനുവദിക്കുക. അതിൽ കൂടുതൽ എന്ത് വിട്ടുവീഴ്ചയാണ് വേണ്ടത്? ഈ മതേതര നാട്ടിൽ നമ്മുടെ കുട്ടികൾ പഠിക്കേണ്ടത് സ്നേഹത്തിന്റെ പാഠങ്ങളാണ്, അല്ലാതെ വേർതിരിവുകളുടേതല്ല. മാനേജ്മെൻറ്റിന്റെ നിലപാടിൽ ഉടൻ മാറ്റമുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.